Kottayam ജില്ലയിൽ Pala മാർസ്ലീവ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാറി കുഴുവനാലിൽ എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന മൂന്നേ മുക്കാൽ ഏക്കർ സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ നിറയെ ടാപ്പിങ്ങോട് കൂടിയ റബ്ബർ മരങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നു. മെയിൻ റോഡിൽ നിന്നും പന്ത്രണ്ട് അടി വീതിയുള്ള ലോറി കയറുന്ന വഴി സൗകര്യത്തോടു കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടി എല്ലാവിധ റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും വളരെ അനുയോജ്യമാണ്. പ്ലോട്ട് ഡെവലപ്മെന്റിനും വില്ല പ്രൊജക്ടിനും കൂടാതെ ഇൻവെസ്റ്റ്മെന്റ് പർപ്പസിനും ഈ പ്രോപ്പർട്ടി അനുയോജ്യമാണ്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ സ്കൂൾ, ആരാധനാലയങ്ങൾ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. കോട്ടയം ജില്ലയിൽ പാല മെഡിക്കൽ ഹോസ്പിറ്റലിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ മൂന്നേ മുക്കാൽ ഏക്കർ സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four double zero six nine three seven zero six. ഉടമയുടെ വിദേശ WhatsApp number plus double four double seven two eight four double zero triple two.